ജൈനമ്മ തിരോധാന കേസ് പ്രതി സെബാസ്റ്റ്യന്റെ ചേർത്തല പള്ളിപ്പുറത്തെ വീട്ടിൽ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ചുള്ള പരിശോധന അല്പസമയത്തിനകം ആരംഭിക്കും. ആലപ്പുഴ ക്രൈംബ്രാഞ്ചിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവിടെ പരിശോധന നടത്തുന്നത്. രഘുനാഥ് നാരായണൻ ഇവിടുത്തെ വിവരങ്ങൾ നൽകും. രഘു, പരിശോധനകൾ പല ദിവസങ്ങളായി തുടരുന്നു. ആ, ആ വീടും പരിസരവും ഒക്കെ കുഴിച്ചുള്ള പരിശോധനയിൽ പല നിർണായക വസ്തുക്കളും കണ്ടെത്തുന്നുണ്ട്. ആ, ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ സാങ്കേതിക സംവിധാനം ഇത് പ്രയോജനപ്പെടുത്തുന്നത്? അതിന് വേറെ ഏതെങ്കിലും പ്രത്യേക ഒരു വിഭാഗത്തിന്റെ സഹായത്തോടെയാണോ ആ, ക്രൈംബ്രാഞ്ച് പരിശോധന നടത്തുക?
Division National Centre for Earth Science സ്റ്റഡീസിലെ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടു കൂടിയാണ് സെബാസ്റ്റ്യൻ്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ പരിശോധന നടത്തുക. സാധാരണ നിലയിൽ ഇത് ആർക്കിയോളജി വിഭാഗമൊക്കെ ഉപയോഗിക്കുന്ന ഒരു യന്ത്രമാണ്. മണ്ണിനടിയിൽ എന്തെങ്കിലും വസ്തുക്കളുണ്ടോ എന്ന് മുകളിൽ ഒരു യന്ത്രത്തിൽ നമ്മൾ സിനിമകളിലും ഒക്കെ അല്ലെങ്കിൽ മറ്റ് ആർക്കിയോളജി വിഭാഗമൊക്കെ ഉപയോഗിക്കുന്ന യന്ത്രം നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കാം. ആ യന്ത്രത്തിൻ്റെ തയ്യാറാക്കുന്നതാണ് ആ ഉദ്യോഗസ്ഥർ അവിടെ നിന്ന് ചെയ്യുന്നത്. ഒപ്പം തന്നെ ഫോറൻസിക് ഉദ്യോഗസ്ഥരും ഇവിടെ എത്തിയിട്ടുണ്ട്. ആ ബിന്ദു പത്മനാഭന്റെ തിരോധാന കേസ് അന്വേഷിക്കുന്ന സംസ്ഥാന ക്രൈംബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥരാണ്, ആലപ്പുഴയിലെ ഉദ്യോഗസ്ഥരാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ബിന്ദു പത്മനാഭന്റെ കേസിൽ, അതായത് ബിന്ദു പത്മനാഭന്റെ തിരോധാന കേസിലല്ല, ബിന്ദു പത്മനാഭന്റെ സ്വത്ത് വ്യാജരേഖ ചമച്ച് വിറ്റ കേസിൽ സെബാസ്റ്റ്യൻ നേരത്തെ അറസ്റ്റിലായിരുന്നു. ഇതിന്റെ വിചാരണ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കേസിലാണ് നുണപരിശോധനയ്ക്ക് വിധേയനാക്കാൻ വേണ്ടി സെബാസ്റ്റ്യനെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ശ്രമിച്ചപ്പോൾ അയാൾ അതിന് വഴങ്ങുകയല്ല ചെയ്തത്, അത് നിഷേധിക്കുകയാണ് ചെയ്തത്. ഈ വീടിനകത്തുൾപ്പെടെ പരിശോധന നടത്താൻ വേണ്ടിയാണിപ്പോൾ ഈ ഈ ഈ നേരത്തെ പറഞ്ഞ വകുപ്പിലെ ഉദ്യോഗസ്ഥരടക്കം ഇവിടെ എത്തിയിട്ടുള്ളത്. പുരയിടം മുഴുവൻ ഇത്തരത്തിൽ പരിശോധന നടത്തും. കാരണം മൂന്ന് സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഇയാൾ സംശയത്തിൻ്റെ നിഴലിലാണ് എന്ന് മാത്രമല്ല, അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഒരു സംശയം, ഈ മൃതദേഹത്തിന് മൃതദേഹം കൊലപാതകം ചെയ്ത ശേഷം മൃതദേഹം പല കഷ്ണങ്ങളാക്കി ആണ് മറവ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഇവരുടെ ഒരു നിഗമനം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ യന്ത്രത്തിൻ്റെ സഹായത്തോടു കൂടി ഭൂമിക്കടിയിൽ പരിശോധന നടത്താനുള്ള നീക്കം നടത്തുന്നത്.